സെറ്റ് റെഡി ആയിട്ടുണ്ട്. സോണി ബ്രാവിയ പാനൽ പോയെന്ന് പറഞ്ഞ സെറ്റാണ്. ബാക്ക് ലൈറ്റേ പോയിട്ടില്ലായിരുന്നു. ഒത്തിരി സെറ്റുകൾ ഇങ്ങനെ ബാക്ക് ലൈറ്റ് പോകുന്നതിനെ പാനൽ ഫുള്ള് മാറുന്നുണ്ട്. അത് അതിനിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെയുള്ള സെറ്റുകൾ ഒത്തിരി ഉണ്ട്. ഇപ്പോൾ കാണിച്ചെന്നുള്ളൂ. ഈ സെറ്റ് ഓക്കെയാണ്. ഇപ്പോൾ എല്ലാ സാധനവും മാറുന്നുണ്ട്. ഓക്കെ, ക്ലാരിറ്റി ആയിട്ട് കാണാമല്ലോ. ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാം പക്ക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സോണിയുടെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയുടെ കംപ്ലൈൻറ്റ് കണ്ട് അതിന്റെ സർവീസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റിലേക്ക് പോവാണ്. ഓരോ മോഡൽസിനും മോഡൽ അനുസരിച്ച് പല ഇതുണ്ട്. ഒരേ കംപ്ലൈൻറ്റ് തന്നെ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇത് ആദ്യം നമ്മൾ ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കാം. സ്വിച്ച് എവിടെയാണെന്ന് നോക്കട്ടെ. സ്വിച്ച് ആ സൈഡിലാണ്, ഇവിടെയാണ്. റിമോട്ട് എടുത്ത് ഓണാക്കുമായിരിക്കും ഏറ്റവും സുഖം. റിമോട്ട് ഞാൻ എടുത്തു. ആ, ഓണായി. സോണിന്ന് വന്നു. വീണ്ടും സോണി വന്നു. വീണ്ടും സോണി വന്നു. പിന്നെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുവാണ്. അപ്പോൾ ഇതാണ് കംപ്ലൈൻറ്റ്. ഇതേ കംപ്ലൈൻറ്റുള്ള പല സെറ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഓരോ മോഡലിനും വ്യത്യാസമുണ്ട്, ഇതിനകത്ത് വ്യത്യാസങ്ങളുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. സ്ക്രൂ ഡ്രൈവർ ഇങ്ങെടുത്തോ. സ്പീക്കർ അഴിച്ച് മാറ്റണം. സ്പീക്കർ അഴിച്ച് മാറ്റി. രണ്ട് സ്പീക്കർ അഴിച്ച് മാറ്റണം. സ്പീക്കർ അഴിച്ച് മാറ്റി. ഇനി ബോർഡ് അഴിച്ച് മാറ്റണം.
പാനലിൽ നിന്ന് റിലീസ് ചെയ്യണം. പാനലിൻ്റെ ലോക്ക് റിലീസ് ചെയ്യണം. പിന്നെ ബാക്ക് ലൈറ്റിൻ്റെ വയർ വലിച്ചു വിടണം. ഫ്രണ്ടിലേക്കുള്ള വയർ അഴിച്ചു വിടണം. സ്പീക്കറിൻ്റെ വയർ അഴിച്ചു വിടണം. അത്ര അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ബോർഡ് ഫ്രീ ആയി കിട്ടും. ബോർഡ് നമ്മൾ മാറ്റി വെക്കുന്നു. ഇനി ഇവിടുത്തെ തകിട് കൂടി എടുക്കണം. ഇതിലിരിക്കുന്ന പൊടിയോ പൂപ്പലൊക്കെ കണ്ടല്ലോ. ഇത് കംപ്ലൈൻ്റ് ആകാനുള്ള ബേസിക് കാരണം ഇത് തന്നെ, പൂപ്പലാണ്, ഈർപ്പം. ഇത് കണ്ടോ, ഇത് കാണിച്ചത് അപ്പടി ഈർപ്പമാണ്. നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. മൊത്തം പൂത്ത് കെട്ടിരിക്കുകയാണ്. പൂപ്പൽ ഉള്ളതുകൊണ്ട് ഇത് വരും. ലോക്ക് അഴിക്കട്ടെ, പൊക്കുവാണ്. നഖമുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടത് പൊക്കാം, ടൂളിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഈ സൈഡ് ഇച്ചിരി പിടുത്തമുണ്ട്. ഒരു ടൂളിങ്ങെടുത്ത് ആ കട്ടി കുറഞ്ഞാൽ എടുക്കണം. കട്ടി കൂടി എടുത്താൽ ഭയങ്കര വിഷയമാണ്. പൊട്ടും എപ്പോൾ പൊട്ടിന്ന് ചോദിച്ചാൽ മതി. ആ അത് മതി. കറക്റ്റായിട്ട് നമുക്ക് പോരുന്നില്ലെന്ന് തോന്നിയ ടൂൾ എടുക്കണം. ഇതുപോലത്തെ ഒരു നൈസായിട്ടുള്ള ടൂൾ എടുക്കണേ, കട്ടിയുള്ള എടുക്കല്ലേ. ഫോൺ എടുക്കുന്നില്ലെന്ന് പരാതി പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഫോൺ അടിക്കുന്ന കേട്ടല്ലോ. ഇപ്പം എന്തെങ്കിലും കാരണവശാൽ എടുക്കാൻ പറ്റുമോ? അതൊക്കെയാണ് വിഷയം. അതുകൊണ്ട് ഒരു പിണക്കവും തോന്നരുത്. ജോലിയും കൂടെ തീരണ്ടേ. അപ്പോൾ നിങ്ങൾ പിന്നെയും പിന്നെയും ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ചാൽ മതി, കിട്ടി എടുത്തോളും. എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ എല്ലാം നമ്മൾ എടുക്കാറുണ്ട്.
ഒരു തകിടുണ്ട്, അത് തിരിച്ചിടാൻ എപ്പോഴും ഓർക്കണം. ഒരു ട്യൂസർ വേണം. ട്യൂസർ ഇവിടെ ഒരു തകിടുണ്ട്, അത് സൂക്ഷിച്ചെടുക്കേണ്ടതാണ്. ലോക്ക് അഴിച്ചിട്ട് പതുക്കെ പൊക്കിയെടുക്കുക. പോരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബലം പിടിക്കരുത്. ആ പാനലിലെ മുട്ടിയാണ് ഇരിക്കുന്നത്, ചേർന്ന് പാനലിന് മണ്ട ലോക്ക് വരുന്നതാണ്. രണ്ട് ലോക്കും എടുത്തു. ഇത് ഫ്രെയിമുള്ളതാണ്. ഫ്രെയിമുള്ളതെന്നു നമ്മൾ മനസ്സിലാക്കേണ്ട കട്ടി കുറവാണെന്ന് മാത്രം. ബോയുടെ പാനലാണ്, ഇത് കട്ടിയൊക്കെ കുറവായിരിക്കും. ഇത് വലിയ കുഴപ്പമില്ലാത്ത പാനലാണ്. ഫ്രെയിം കൂട്ടി എടുക്കണം. ഫ്രെയിമേലിടുന്നത് അവർക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ് ഫ്രെയിമേൽ ഇട്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസം ചെല്ലും തോറും പാനലിൻ്റെ കട്ടി കുറച്ച് കുറച്ച് വരുവാണ്. നമുക്ക് ബോർഡ് വെച്ച് ഒന്ന് നോക്കാം.
അഡാപ്റ്റർ ഊരി വെച്ചേക്കുവാ.
ആ ആരും ഊരി, ഞാൻ ഊരാറില്ല. ഇവിടുന്ന് ഊരി ഇവിടുന്ന് അഡാപ്റ്റർ ഊരി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ആണ് കംപ്ലൈൻറ്റ്.
ഒരു സ്ട്രിപ്പ് തെളിയുന്നുള്ളൂ. രണ്ട് സ്ട്രിപ്പും തെളിയുന്നു. അത് ഒരു സ്ട്രിപ്പ് മൊത്തം തെളിയുന്നില്ല.
ജസ്റ്റ് ഇടയ്ക്ക് കത്താറുണ്ടോ?
ആ.
ഉം? ഞാനൊരു ഇത് എടുത്തോണ്ട് വരട്ടെ, സ്കെയിലർ. എന്റെ സ്കെയിലർ നോക്കട്ടെ. ഓക്കെ, അത് പറ്റിയൊരു സ്കെയിലർ എടുത്തോണ്ട് വരാം. എടുക്കാൻ മേലാത്ത പോലെ അങ്ങ് കൊണ്ട് ഇട്ടല്ലോ. ഇങ്ങനെ ഇട്ട ഞാനൊരു പുതിയ ട്യൂസർ മേടിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? ഒരു റെഡ് കളർ. അതൊന്ന് നോക്കാം. അതിന് ഇൻസുലേഷനും കൂടെ ഉള്ളതാണ്. അത് കൊള്ളാമെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ മേടിക്കാം. ഇതെല്ലാം അപ്പടി പഴക്കമായി. ഒരു ഫയൽ തന്നെ, ഫയൽ ചേഞ്ച് ആയിട്ടുണ്ട്. കോപ്പർ കോട്ടിങ്ങുള്ള നല്ല എൽ ഇ ഡി ആയിരുന്നു, എങ്കിലും he over ഹീറ്റായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ മാറുമ്പോൾ മൂന്നൂടെ ഒന്നിച്ചാണ് മാറുന്നത്. പുതിയ എൽ ഇ ഡി എടുക്കാം.
കത്തി നിൽക്കണമെങ്കിൽ സ്കെയിലർ ബോർഡ് വർക്ക് ചെയ്യുന്നൊരു സ്കെയിലർ ബോർഡ് ഇവിടെ വേണം. എങ്കിൽ മാത്രമേ ഇത് കത്തി നിൽക്കുകയുള്ളൂ. അല്ലെ ഒന്ന് കത്തിയിട്ട് അന്നേരം ഓഫായി പോവും. പാനൽ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. പാനൽ കൊടുക്കാൻ പറ്റുകയില്ലല്ലോ, റിസ്ക് ആണല്ലോ. അതുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്കെയിലർ ബോർഡ് ഇതാണ്ട് കത്തി നിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ സംഭവം. ഒരു മാർക്കർ നിന്നു. മൊത്തം വാറണ്ടിയിലാണ് നമ്മൾ ഈ ബാക്ക് ലൈറ്റ് മാറി കൊടുക്കുന്നത്. വാറണ്ടിയുള്ള ബാക്ക് ലൈറ്റാണ്. ഇന്നത്തെ ഡേറ്റ് എത്ര? ഇരുപത്തി
ഏഴ്.
ഇരുപത്തിയേഴ് എട്ട് ഇരുപത്തഞ്ച്. അപ്പം വാറണ്ടിയോടുകൂടി ബാക്ക് ലൈറ്റ് മാറി കിട്ടാൻ നമ്മളെ സമീപിക്കുക. സിക്സ് മന്ത്സാണ് വാറണ്ടി. അപ്പോൾ ഒറിജിനൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. മറ്റേ മോശം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസം പോലും നിൽക്കത്തില്ല, ചിലപ്പോൾ രണ്ട് മാസം. അങ്ങനെ എന്നാണേലും ആറ് മാസം ഗ്യാരണ്ടി കുറഞ്ഞ ഇതിന് കൊടുക്കാൻ പാടാണ്. മൂന്ന് വെട്ടിലും കൃത്യമായി വീഴിക്കണം. അപ്പോൾ ഇവിടെ കറക്റ്റാ ഇവിടെയുണ്ട്. അതിനകത്ത് അടിയിൽ കിടക്കുന്ന സാധനം അതിനകത്ത് ഇറക്കണം. അല്ലാതെ നമ്മൾ കൊണ്ട് ഫ്രെയിം ഇട്ടാൽ ഒക്കത്തില്ല. ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തിട്ട് പാനലിലിടാം.
പാനൽ പാനൽ ഇവിടെ നമ്മളിട്ട ഡമ്മി പാനലിനെ നമ്മൾ റിലീസ് ചെയ്തു. പിന്നെ എൽ ഇ ഡിക്ക് കൊടുത്തിരുന്ന കണക്ഷനൊക്കെ മാറ്റി അങ്ങനെ ലെവലിലാക്കണം. ഇത് ലെവലിൽ വെച്ചിട്ട് വേണം നമ്മൾ ലെവലിലെല്ലാം വീണെന്ന് ഇവിടെ എല്ലാം വെട്ടും. ലെവലിൽ വെച്ചാലേ കറക്റ്റ് വീഴുള്ളേ. നമ്മൾ ഉറപ്പ് വരുത്തി ഇവിടെ മൂന്ന് വെട്ടിലും മൂന്ന് പേരും വന്നെന്ന് ഉറപ്പ് വരുത്തി. അതിന് ശേഷം പാനലെടുക്കുന്നു. പാനലെടുത്ത് വെക്കുന്ന സമയത്ത് ഫോൺ വെട്ടിനകത്ത് കൊണ്ടുപോയിട്ടാൽ വീണു, അതിട്ടു. പിന്നെ അത് കൂട്ട് ഒരുത്തനും കൂടെ ഉണ്ട് അപ്പുറത്തെ സൈഡിലത്തെ. എവിടെ എവിടെ വരൂ വരൂ. ഏ അവൻ ഒളിച്ചു പോയോ? ആ കാണുന്നില്ല. ആ ഇവിടെ ഉണ്ട്, ഇവിടെ അവൻ വേറൊരു പാത്രത്തിൽ മാറി കിടക്കുക. അവനെയും നമ്മൾ ഇടണം. അത് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാനലിന് സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല. ഇനി അടുത്ത ഈ ഫ്രെയിം, ഇതെപ്പോഴും എല്ലാവരും ഇടാൻ വിട്ടുപോകുന്ന ഒരു സാധനമാണ്, അതെപ്പോഴും ഓർക്കണം. പിന്നെ ഇതിൻ്റെ ആ ഇച്ചിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, എന്തോ നനവ്.
ഇതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് പാറ.
അതാ ഈർപ്പം വന്നേ, നമ്മുടെ അന്തരീക്ഷം മുഴുവൻ ഈർപ്പമല്ലായിരുന്നു, ജനലയിലുമൊക്കെ ഈർപ്പം വരുന്നത് കണ്ടിട്ടില്ലേ. ഈ സ്ക്രൂ വ്യത്യാസമുണ്ട്. ഞാൻ ഈ സ്ക്രൂ ഇങ്ങോട്ട് മാറ്റിയാണ് വെച്ചിരുന്നത്. ഒന്ന് കാണിച്ചത് ആദ്യമായിട്ട് ഒരാൾ അങ്ങനെ ചോദിക്കുന്നു കേട്ടോ.
ആ,
ഒരു സാധനം വെച്ചാൽ ഞങ്ങൾക്ക് സാധനം കിട്ടിയില്ല, നമ്മൾ തന്നെ ഒളിച്ചു പോവും. നമ്മൾ നമ്മൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സ്ഥാപനം നടത്തുന്നതല്ലേ, നമുക്ക് അഡ്രസ്സില്ലേ, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ത് കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കില്ലേ. പിന്നെ എന്നെ ഇവിടെ ഒന്നാമത് ജോലി ചെയ്യാൻ സമയമില്ലായിരിക്കും അന്നേരം.
പാനൽ മാറുന്നതിനിടയ്ക്ക് എടുത്തതും പോരാ.
അതെ, അന്നേരം അവൻ്റെ ഇതാണ്. ഇത് കൂട്ട് ചില ആൾക്കാരുള്ളതുകൊണ്ടാണ് നല്ല ആൾക്കാരുടെ പോലും കോൾ എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. സ്പീക്കർ കണക്ട് ചെയ്യണം. സ്പീക്കർ ഇങ്ങനെ എന്നാണേലും പോസിറ്റീവ് നെഗറ്റീവും തിരിഞ്ഞു പോയല്ല, തിരിഞ്ഞു പോകാതിരിക്കാൻ രണ്ട് ഇതാണ് ഇട്ടിരിക്കുന്നത്. അത് കൊടുത്തു. ഇനി അടുത്ത സ്പീക്കർ കണക്ട് ചെയ്യണം. ആ
ഹലോ, ഇത് കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളിയാണല്ലോ സാർ. ഹലോ, എവിടുന്നാണ് വിളിക്കുന്നത്? ഹലോ ഹലോ, രണ്ട് മൂന്ന് അങ്ങനെ ചെയ്യരുത്. ഹലോ, ഇത് കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി. എവിടെ നിന്നാണ് വിളിക്കുന്നത്? കോട്ടയത്ത് എവിടെ നിന്നാണ്? എന്തായിരുന്നു സാറേ? ഓക്കെ.
ഏത് ടി വിയാണ്?
സാംസങ് കമ്പനിയെ കാണിച്ചായിരുന്നോ? ഓക്കെ.
എത്ര ഇഞ്ച് ജെൻസി?
എത്ര ഇഞ്ചാ സാറേ? നാൽപ്പത് ഇഞ്ച്. ഇവിടെ അത് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ട് എത്ര നാളായി? ഒരു വർഷത്തോളമായി.
ഇപ്പം നാൽപ്പത്തഞ്ച് പാനലില്ല,
അപ്പോൾ സാറ് അതിൻ്റെ പാനലിപ്പം കിട്ടാനില്ല. കുറച്ച് നാളായതാണല്ലോ നാൽപ്പത് ഇഞ്ച് ഇറങ്ങിയിട്ട്. അപ്പോൾ
നാൽപ്പത്തഞ്ച് പാനൽ ഇപ്പോൾ വരുന്നില്ല.
വരുന്നില്ല. സർവീസ് ചെയ്ത് തരാമോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ടി വി എടുത്തൊന്ന് കുത്തി നോക്ക്, ഇപ്പോൾ ഓണാകുന്നുണ്ടോ ഇത്രയും നാളായതുകൊണ്ടേ. പ്രവർത്തിക്കാതിരുന്നപ്പോൾ അതിൻ്റെ ബോർഡും കൂടി ചിലപ്പം പോയി കാണും. അപ്പോൾ പോയില്ല, ഓണാകുന്നുണ്ടെങ്കിൽ സാർ ഒരു ഓണം കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചിട്ട് കൊണ്ടുവന്നാൽ മതി. ഓക്കെ. കാഞ്ഞിരപ്പള്ളി ടൗണിൽ തന്നെയാണ്, കോട്ടയം കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ മുമ്പോട്ട് വരുമ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലൊരു വലിയ വളവുണ്ട്, അവിടെയാണ് mini civil station opposite.
Sony Electronics എന്ന് പറഞ്ഞു കൊടുത്തു.
Sony electronics, സോണിയുടെ ഷോറൂമാണ്. Okay okay. ആ ഓക്കെ ഓക്കെ. എന്നാൽ ആയിക്കോട്ടെ സാറേ, ഞങ്ങൾ സർവീസിലാണ്. ഓക്കെ. ആ ഓണം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി, ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കാണ്. Okay okay.
ഈ സോണിയുടെ സാധനങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകമുണ്ട്, വളരെ പെർഫെക്റ്റ് ആയിരിക്കും അതിൻ്റെ സീറ്റിങ് കണ്ടോ. കറക്റ്റായിട്ട് സീറ്റിംഗ് ആയെങ്കിൽ മാത്രമേ നമ്മളതിനായിട്ട് മെനക്കെടാവുള്ളൂ.
മതി. സ്ക്രൂ ഇടുന്നൊന്നും ആൾക്കാർ കാണണ്ടത്. ഇതിൻ്റെ ആ പുറകെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഓണായി നിൽക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓണായി, ഇത്രയുള്ള സംഭവം. റിമോട്ട് ഇങ്ങെടുത്തു. സെറ്റ് റെഡി ആയിട്ടുണ്ട്. സോണി ബ്രാവിയ പാനൽ പോയെന്ന് പറഞ്ഞ സെറ്റാണ്. ബാക്ക് ലൈറ്റേ പോയിട്ടില്ലായിരുന്നു. ഒത്തിരി സെറ്റുകൾ ഇങ്ങനെ ബാക്ക് ലൈറ്റ് പോകുന്നതിനെ പാനൽ ഫുള്ള് മാറുന്നുണ്ട്. അത് അതിനിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെയുള്ള സെറ്റുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ കാണിച്ചെന്നുള്ളൂ. ഈ സെറ്റ് ഓക്കെയാണ്. ഇപ്പോൾ എല്ലാ സാധനവും മാറുന്നുണ്ട്. ഓക്കെ, ക്ലാരിറ്റി ആയിട്ട് കാണാമല്ലോ. ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാം പക്കാ. ഈ ബാക്ക് കവറോട് ഇട്ടാൽ മതി. ബാക്ക് കവർ ഇവിടെ നാല് അഞ്ച് ഇതുണ്ട്. ആ കൊളുത്ത് അകത്തേക്ക് കയറ്റി വിടണം. അകത്തേക്ക് അത് കയറ്റി വിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ പക്കായാണ്, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റ് സീറ്റിംഗ് ആയില്ലെങ്കിൽ കുഴപ്പമാണ്. സ്ക്രൂ ഇടുന്നത് എല്ലാം പ്ലാസ്റ്റിക് സ്ക്രൂ ആണ്. ഒരൊറ്റ സ്ക്രൂ ഇടാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാവോ? ഒന്ന് ലൈക്കും ചെയ്തേക്കാവോ? Thank you for watching.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance.